മുസ്ലിം ലീഗിന്റെ ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിട്ടുള്ള പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ. താങ്കളിപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. ഇപ്പോൾ പുതിയൊരു ഉത്തരവാദിത്തത്തിലേക്ക്, ഉയർന്നൊരു പോസ്റ്റിലേക്ക് പോവുകയാണ്. എന്താണ് ഈ ഘട്ടത്തിൽ പറയുന്നത്?
അതൊരു ചലഞ്ചായി ഞാൻ കാണുകയാണ്. ഒരു വലിയ ഉത്തരവാദിത്തമാണ് പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ളത്. കാരണം ദേശീയ തലത്തിൽ muslim league ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മുസ്ലിം ലീഗിന് ദേശീയ ഓഫീസ് പണി കഴിഞ്ഞ് അതിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ദേശീയ അടിസ്ഥാനത്തിൽ ചെയ്യാൻ മുസ്ലിം ലീഗിന് സാധിക്കും. ആ ഒരു രീതിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രസിഡൻ്റായിരുന്നു കഴിഞ്ഞ ഒരു 5-8 വർഷമായി. പ്രിയപ്പെട്ട സുഹൃത്ത് PK ഫിറോസും ഇഷാൻ ഇസ്മായിൽ അടക്കമുള്ള ടീം ഞങ്ങൾ വേണ്ട രീതിയിൽ നമുക്ക് വളരെയധികം ഞങ്ങൾ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് കിട്ടുന്ന അവസരം എന്നുള്ളത് അതൊരു വലിയ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. കാരണം എല്ലാ തലത്തിലും ഗ്രാസ് റൂട്ടിൽ വർക്ക് ചെയ്ത് ദേശീയ തലത്തിലൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ദേശീയ തലത്തിലുണ്ട്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമൂഹവും പ്രത്യേകിച്ച് ഭരണകൂടം വലിയ രീതിയിലുള്ള ഭീകരാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒരുപാട് ന്യൂനപക്ഷങ്ങൾ അനീതി നേരിടുമ്പോൾ അവിടെയൊക്കെ അവരുടെ സാമൂഹ്യ നീതി ഉറപ്പുവരുത്തുവാനും അവർക്ക് അവകാശപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയൊക്കെ ഉള്ള ശക്തമായ പോരാട്ടം അത് രാഷ്ട്രീയ പരമായ ശാക്തീകരണത്തിലൂടെ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഒരവസരമായി ഞാനിതിനെ കാണുകയാണ്.
മുസ്ലിം ലീഗിന്റെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിലൊക്കെ ജനപ്രാതിനിധ്യ സഭകളിലൊക്കെ വലിയ പ്രാതിനിധ്യം ഉണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് പിന്നോട്ട് പോയി എന്നുള്ളതൊരു വസ്തുതയാണ്. കേരളത്തിലും തമിഴ്നാട്ടിലും ഉണ്ടെങ്കിൽ പോലും ഉത്തരേന്ത്യയിൽ പലപ്പോഴും അത് പിന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ടായി. അതിലേക്ക് ഒരു തിരിച്ചു പിടിക്കൽ എന്നുള്ളതിലേക്ക് ഈ ഒരു പുതിയ കമ്മിറ്റി ആ രീതിയിലേക്ക് പോകും.
തീർച്ചയായും നമുക്കിപ്പോഴും ഇപ്പോൾ മീററ്റ് കോർപ്പറേഷനിൽ അവിടെ നമുക്ക് കൗൺസിലർമാരുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളും ഞങ്ങൾ മത്സരിച്ചിരുന്നു. അപ്പോൾ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മുടെ പ്രവർത്തനം ഊർജിതമാക്കിക്കൊണ്ട് കൂടുതൽ ഒരു ഡിസൈഡിങ് ബോഡിയിലേക്ക് നമ്മുടെ ആളുകളെ കൂട്ടാനുള്ള ഒരുപാട് ഗൗരവത്തിലുള്ള ചർച്ചകളും പ്രവർത്തനങ്ങളും ചെയ്യാൻ muslim league പാർട്ടി ഒരുങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്.
ഈ ലീഗിൽ എപ്പോഴും ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട രണ്ട് വിഷയമാണ്. ഒന്ന് തലമുറ മാറ്റം, യുവ പ്രാതിനിധ്യം എന്നുള്ളത്. ഇപ്പോൾ ദേശീയ കമ്മിറ്റിയിലേക്ക് രണ്ടുപേരും, മുനവ്വർ ശിഹാബ് തങ്ങളെയും ഫൈസൽ ബാബുവിനെയും രണ്ടുപേരും ഒരേ മൂന്ന് പേർ.
ദേശീയ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ദേശീയ പ്രസിഡന്റ് ആസിഫ് അൻസാരിയും ദേശീയ ജനറൽ സെക്രട്ടറി ഫൈസൽ ബാബുവും യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഞാനും ഞങ്ങൾ ദേശീയ മുസ്ലിം ലീഗിൻ്റെ കമ്മിറ്റിയിലേക്ക് വന്നിരിക്കുകയാണ്.
അതൊരു തലമുറ മാറ്റം, അതുപോലെ തന്നെ യുവ പ്രാതിനിധ്യമൊക്കെ ഒരുമിച്ചുള്ള
തലമുറ മാറ്റമാണ്, അതുപോലെ യുവാക്കളെ muslim league പരിഗണിക്കുന്നു എന്നതുള്ള ഒരു വലിയ ഉദാഹരണം കൂടിയാണ്.
അതോടൊപ്പം തന്നെ ഒരു വനിതാ പ്രാതിനിധ്യം, ചരിത്രത്തിൽ ആദ്യമായി രണ്ട് വനിതകൾ കൂടി ദേശീയ കമ്മിറ്റിയുടെ ഭാഗമാവുന്നു.
അതെ, തീർച്ചയായും ഈ കാലത്തിനനുസരിച്ച് നമ്മളൊക്കെ മാറുന്നു. ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ദേശീയ തലത്തിൽ ഇപ്പോൾ 2 വനിതകൾ വന്നു. നേരത്തെ യൂത്ത് ലീഗിൽ പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ക്രമേണ ഓരോ ഇപ്പോൾ മുസ്ലിം യൂത്ത് ലീഗ് 20% വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുത്ത് ഇനി കമ്മിറ്റികൾ വരുമ്പോൾ 20% അവരായിരിക്കും. അപ്പോൾ അവരെയും നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കില്ല. അവരെയും കൂടി നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വലിയ സാമൂഹികപരമായ ഒരു ശാക്തീകരണം നടത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
പലപ്പോഴും ലീഗിനെതിരെയുള്ള രണ്ട് വിമർശനം, ഇപ്പോൾ തലമുറ മാറ്റമാണെങ്കിലും സ്ത്രീ പ്രാതിനിധ്യമാണെങ്കിലും രണ്ടിനും ഒരുമിച്ചുള്ള മറുപടിയാണ് ഇത്തവണത്തെ ദേശീയ.
അത് മറുപടിയല്ല, അത് muslim league നമുക്ക് അവർ യുവാക്കൾക്ക് നൽകിയിട്ടുള്ള അവസരവും അത് കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യാൻ ഇത്തരം വിഭാഗങ്ങളെ ഉപയോഗിക്കണമെന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് muslim league അത് ചെയ്തിട്ടുള്ളത്.
എന്തായാലും ഒരേ സമയം തന്നെ മൂന്ന് യൂത്ത് ലീഗിൽ നിന്നുള്ള മൂന്ന് ആളുകളെയാണ് ഒരേ സമയം തന്നെ ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ദേശീയ കമ്മിറ്റിയിലേക്ക് പരിഗണിച്ചിരിക്കുന്നത്. അത് ഒരു മുസ്ലിം ലീഗിൻ്റെ ഒരു തലമുറ മാറ്റമായി തന്നെ കാണുന്നു എന്നുള്ളതാണ് യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ തന്നെ ഇപ്പോൾ റിപ്പോർട്ടറോട് പറഞ്ഞിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Ashkar Ali Karimba in reporter, Chennai.